പാടിയോട്ടുചാൽ ട്രൂ ലൈറ്റ് ഇംഗ്ലീഷ് സ്കൂളിൽ മാത്തമാറ്റിക്സ്, സൈബർ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Padiyottuchal ട്രൂ ലൈറ്റ് ഇംഗ്ലീഷ് സ്കൂളിൽ മാത്തമാറ്റിക്സ്, സൈബർ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം നടന്നു. മാത്തമാറ്റിക്സ് ക്ലബിന്റെ ഉദ്ഘാടനം വെള്ളരിക്കുണ്ട് പോലീസ് സ്റ്റേഷൻ സിവിൽ പോലീസ് ഓഫീസറും മുൻ ഹയർ സെക്കൻഡറി മാത്തമാറ്റിക്സ് അധ്യാപകനുമായ കെ ആർ അനീഷ് കുമാർ നിർവഹിച്ചു. സൈബർ ക്ലബിന്റെ ഉദ്ഘാടനം Cherupuzha പോലീസ് സ്റ്റേഷൻ എഎസ്ഐ ഹബീബ് റഹ്മാൻ നിർവഹിച്ചു. school പ്രിൻസിപ്പൽ കെ വി പ്രീത അധ്യക്ഷത വഹിച്ചു. അൽഹ Augustine, school managing director Ajith Joseph, PTA president Padmanabhan Paleri, PRO T K Madhusoodanan, Lakshmipriya M Nair എന്നിവർ പ്രസംഗിച്ചു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.